Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടിപൊളി വീഡിയോ ആണ്. Website or WhatsApp through book ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു ടു പീസ് കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബ്ലൂമിങ് കളേഴ്സിൽ വന്ന അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു എഗ് പ്ലാന്റിന്റെ ഒരു ഷെയ്ഡുണ്ട്, ന്യൂഡ് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്യൂട്ടിഫുൾ പിങ്ക് ഉണ്ട്, ലാവൻഡർ ഷെയ്ഡുണ്ട്. നല്ല കളേഴ്സ് ആണ്. സ്റ്റിച്ചിങ് എവറിഥിങ് പെർഫെക്റ്റ് ആണ്. ടു പീസ് കളക്ഷൻ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബ്ലാക്ക് ബോട്ടം എന്തായാലും എന്നാണേലും കാണും. നമുക്ക് ആ ഒരു ബ്ലാക്ക് കളർ ബോട്ടം ഇട്ടോ അല്ലെങ്കിൽ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ഇട്ടോ അല്ലെങ്കിൽ ഇതേ സെയിം കളർ ബോട്ടം ഇട്ടോ പെയർ ചെയ്യാവുന്നതാണ്. പിന്നെ അത് എന്താണേലും എല്ലാവർക്കും കാണുമല്ലോ, ഒരു ചേർന്ന് പോകുന്ന ഒരു ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടമാണ് നമ്മൾ, സോറി, ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് എഗ് പ്ലാന്റിന്റെ ഷെയ്ഡ് അല്ലെങ്കിൽ പ്ലമ്മിന്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓർഗൻസ ലേസ് പാച്ച് ആണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ചെറിയ നൈഫ് പ്ലേറ്റ്സ് ആണ് ഫ്രണ്ട് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് കംപ്ലീറ്റ്ലി എ ലൈൻ കട്ടാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സിമ്പിൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ഇത് കണ്ടോ ഇങ്ങനെ ലേസ് പാച്ചിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്, നല്ല ഫിറ്റിങ്സ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്. പെർഫെക്റ്റ്ലി മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള നെക്ക്, ഓഫീസ് വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. മോണോക്രോം തീമായിട്ട് തന്നെ വെരി ബ്യൂട്ടിഫുൾ ആയിരിക്കും. ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് eight double nine all India free ship. നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്, ഒരു പീച്ചിഷ് പിങ്ക് ഷെയ്ഡ്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഒന്നും ഇടിവെട്ടല്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ വാം ലൈറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ചില കളേഴ്സ് ഇങ്ങനെ നിങ്ങൾക്ക് ഇടിവെട്ടായിട്ടൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. നല്ല കളറും നല്ലത് കണ്ടോ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൂപ്പർ അറ്റയർ ആണ്. പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ, that means armpit to armpit measurement വരുന്നത് thirty eight, forty, forty two and forty four size. കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് വരുന്നത് forty six to forty seven inches ആണ്. ഫ്രണ്ട് പോർഷനിലേക്കാണ് പ്ലീറ്റ്സ്, ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. സിമ്പിൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്യുക. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ എന്നെ രസമാണെന്നറിയോ, ഒരു ഓറഞ്ച് ബ്ലെൻഡ് ആയിട്ടുള്ള ന്യൂഡ് ബ്രൗൺ അല്ലെ ഒരു ഡാർക്ക് പീച്ച് എന്നൊക്കെ പറയാം. അത്രയും നല്ല കളർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഓർഗൻസയുടെ lace patch, beautiful dupatta, top and dupatta collection. Price വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്ന് നോക്കി, അതിമനോഹരമായ lavender shade, very beautiful. Features ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ട്രൈ ചെയ്യുക. ജസ്റ്റ് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസിന് നല്ല അടിപൊളി classic beautiful top and dupatta collection.
ഫൈനൽ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നില്ല. എല്ലാവരുടെയും എപ്പോഴത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ്, ഒട്ടും നരപ്പൊന്നുമില്ല, തനി ബ്ലാക്ക് ഷെയ്ഡാണ്. ക്ലോസർ ഷോട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് നരപ്പായിട്ട് തോന്നും, അതാ വീഡിയോയുടെ എഫക്റ്റ് അങ്ങനെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡ്, നല്ല അടിപൊളി ബ്ലാക്ക് ദുപ്പട്ട. അപ്പോൾ ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ്, തേർഡ് കാറ്റലോഗ് വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കോട്ട് സെറ്റ് കളക്ഷൻ ആണ്. നല്ല ഡിഫറെന്റ് രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോളറാണ് ലേപ്പൽ കോളർ. അത്ര സിമ്പിൾ അല്ല, അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ഷർട്ട് കോളർ ടൈപ്പ് ഒക്കെയാണ് നമുക്ക് വരാറ്. ഇതിപ്പോൾ ലേപ്പൽ കോളറിലാണ് കുർത്തി വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. സെന്ററിൽ കൂടെ പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെന്ററിൽ ഒരു ബ്ലാക്കറ്റ് ഉണ്ട്. ബോട്ടം പീസ് വരുന്നതും വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക് ആണ്. ടോപ്പ് വരുന്നത് ഫോയിൽ ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് വരുന്ന വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബോട്ടത്തിന് വൺ സൈഡിൽ നമ്മൾ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ്. സ്മോൾ ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നല്ലൊരു ഐറ്റം ആണ്, ട്രൈ ചെയ്യുക. Price just seven ninety five മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ലൊരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ്, സ്റ്റിച്ചിങ് ചാർജ് പോലും വന്നിട്ടില്ല. ട്രൈ ചെയ്യുക. പറയട്ടെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് അതിമനോഹരമായ ബേസ് കളർ യെല്ലോ ആണെങ്കിൽ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, കോഫി ഉണ്ട്. ഫോയിൽ ഡിസ്ചാർജ് പ്രിന്റ് ചെയ്തിരിക്കുന്ന വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ബോട്ടം വരുന്നത് ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ്. ഞാൻ വെയർ ചെയ്ത് കാണിച്ചത് ലാർജ് സൈസ് ആണ്. അപ്പൊ size M to double X L size ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ഈ ഒരു സെയിം തന്നെയാണ്. ഇപ്പൊ നമ്മൾ പിങ്ക് ആൻഡ് യെല്ലോ കണ്ടു. അതിന്റെ തേർഡ് വൺ വരുന്നത് ചെറിയ പ്രിന്റ് ഡിഫറൻസസ് ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് പിങ്കും യെല്ലോയും തന്നെയാണ്. പ്രിന്റിൽ വരുന്ന ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ. അതുകൊണ്ടാണ് ഞാൻ വേറെ ചെയ്ത് കാണിക്കാന്ന് വെച്ചത്. ടോപ്പും ബോട്ടവും ആണ്, വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇഷ്ടമുള്ള നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ബോട്ടം ഓൾറെഡി മുമ്പ് യെല്ലോടെ ഇട്ട് കാണിച്ചുകൊണ്ടാണ് പിന്നെ ഇത് ഇടാതിരുന്നത് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് seven ninety five. Next one വരുന്നത് അതിമനോഹരമായ യെല്ലോ ആണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇരിക്കും. രണ്ട് type of print, same colour, same rate, medium തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. നല്ല കളേഴ്സ് ആണ്. കളർ ഒട്ടും കുറഞ്ഞു വരില്ല. നല്ല ഭംഗിയുള്ള ഫോയിൽ പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ലേപ്പൽ കോളർ ഒക്കെയാണ് വെരി സ്പെഷ്യൽ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, മിസ് ചെയ്യരുത്. എല്ലാ ഫാബ്രിക്കിനും ഡിഫറൻസസ് ഉണ്ട് കേട്ടോ, അതൊന്ന് നോക്കിയേക്കണം. ഇത് വരുന്നത് വത്തിക്കാൻ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സ്, നല്ലൊരു ബ്രൗണിഷ് ബർഗണ്ടി ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും.
കൊണ്ടുവന്നാണ്.
ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ നിങ്ങളൊന്ന് നോക്കിയോ, അടിപൊളി ഫാബ്രിക്കാണ്. ഇതൊക്കെ പ്രീമിയം ഐറ്റംസ് ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഇതേ ഐറ്റംസിന് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറിനൊക്കെ പോകുന്നത് ടെസ്റ്റ് ചെയ്ത് സെയിം ആണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് പറയുന്നത്. സെയിം ഫാബ്രിക് ക്വാളിറ്റിയാണ്. ആ ആയിരത്തി മുന്നൂറിന് അതേ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഈ എയ്റ്റ് ഡബിൾ നയൻ തരുന്ന പ്രൊഡക്റ്റിനും. നമ്മൾ കുറച്ച് കൂടുതൽ ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ടും പ്രോഫിറ്റ് കുറച്ച് ചെയ്യുന്നതുകൊണ്ടുമാണ് ഈ ഒരു റേറ്റിലൊക്കെ തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഈ ഇത് കിട്ടുന്നവരെന്താണെങ്കിലും സാറ്റിസ്ഫൈഡ് ആവും. ഇതിലൊന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ യാതൊരുവിധ നഷ്ടവും ഇല്ല. നല്ല ഭംഗിയുള്ള പേർഷ്യൻ കോളറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും സെയിം എക്സ്പെൻസീവ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ തന്നെയാണ് യൂസ്, വത്തിക്കാൻ സിൽക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിലും കംപ്ലീറ്റ്ലി ഒരു ഫോയിൽ പ്രിന്റ് പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ബർഗണ്ടി കളർ മിക്സ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ്, പേർഷ്യൻ കോളർ കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു പേർഷ്യൻ കോളർ അല്ല, അഫ്ഗാൻ കോളർ, അഫ്ഗാൻ കോളർ കൊടുത്തിട്ട് ഈ ഒരു ഫ്രണ്ട് പേർഷ്യൻ കോളർ അല്ല കേട്ടോ, സോറി, അഫ്ഗാൻ കോളർ കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിലേക്ക് ഇങ്ങനെ ചെറിയൊരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് സ്റ്റൈലാക്കിയിരിക്കുന്ന ഔട്ട്ഫിറ്റ് ആണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഈ ഒരു കളർ നമുക്ക് വേറെ നോക്കാം. അപ്പൊ നമ്മുടെ കുർത്തി, അതായത് top and bottom co-ord set wear ചെയ്തിട്ടുള്ള ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല അടിപൊളി ഫിറ്റിങ്സ് ആണ്, നല്ല കംഫർട്ടാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, നൈറ കട്ടാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ഇങ്ങനെ പ്ലീറ്റ്സും നമ്മുടെ അഫ്ഗാൻ കോളറും ഒക്കെ കൊടുത്തു വന്നിരിക്കുന്ന സൂപ്പർ പ്രൊഡക്റ്റ്. അപ്പൊ ട്രൈ ചെയ്യുക. പോക്കറ്റ്സിൽ നമ്മുടെ ബോട്ടത്തിൽ സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ജസ്റ്റ് എയ്റ്റ് ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങൾ ഈ ഫാബ്രിക്കിൻ്റെ ഒക്കെ ഒന്ന് എടുത്തൊന്ന് ഫീൽ ചെയ്ത് നോക്ക്. അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ആണ് പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ, ഫൈനൽ കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ബ്ലാക്ക് ഷെയ്ഡ്. നല്ല ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് നരപ്പ് തോന്നും, ഞാൻ എപ്പോഴും അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഗ്രീൻ, ബ്ലാക്ക്, ബ്ലൂ കളേഴ്സ് ഒക്കെ ചിലപ്പോൾ വീഡിയോയിൽ ഡിഫറൻസസ് ഫീൽ ചെയ്യാം, അത് നോർമലാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾ ട്രൈ ചെയ്യുക. നമുക്ക് അത്യാവശ്യം എല്ലാ പ്രൊഡക്റ്റും നല്ല സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഈ ഒരു പ്രൈസിൽ തരാൻ പറ്റുന്നത്. ഒരു സെറ്റൊന്നും അല്ല നമ്മൾ എടുക്കുന്നത്. അപ്പം എയ്റ്റ് ഡബിൾ നയൻ ബ്ലാക്ക് ഷെയ്ഡാണ് നെക്സ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഒരു പ്രീമിയം ബ്രാൻഡിന്റെ കളക്ഷനാണ്. ഇത് ടു ടോൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ ഡിസ്ചാർജ് പ്രിന്റ് വെച്ച് ചെയ്തേക്കുന്ന അടിപൊളി ഐറ്റം, കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഫോയിൽ പ്രിന്റ് കൊടുക്കുന്നുണ്ട്. മാർബിൾ ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ അങ്ങനെ മാർക്കറ്റിൽ അങ്ങനെ കാണാത്ത സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ബേസ് കളർ വരുന്നുണ്ട്. പിന്നെ നല്ല ഒരു എന്നാ പറയുന്ന ഒരു യെല്ലോയും ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഗ്രീൻ. ഇത് നേരിട്ട് കിടുവാണ്. വീഡിയോയിൽ ഈ കളർ കിട്ടുമോ എനിക്ക് അറിയത്തില്ല, കാരണം യൂഷ്വലി ഈ കളർ അങ്ങനെ കിട്ടാറില്ല. അടിപൊളിയായിട്ടുള്ള നെക്കാണ് ചെയ്തു വന്നേക്കുന്നത്. കോളർ നെക്കാണ്. എ ലൈൻ കട്ടിംഗ് ആണ്. സെന്ററിലേക്ക് പടി കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പടിയാണ് ചെയ്യിപ്പിച്ചേക്കുന്നത്. പിന്നെ സെമി പലാസോ ബോട്ടമാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ഷെയ്ഡിൽ, ബ്ലാക്ക് ആൻഡ് നേവി ബ്ലൂ. ഈ ഒരു പലാസോ ബോട്ടം വെച്ചിട്ട് നിമിഷ നേരം കൊണ്ട് അത് സോൾഡ് ഔട്ട് ആയി. അപ്പം അതേ മോഡലിൽ നമ്മൾ ചെയ്യിപ്പിച്ചേക്കുന്നതാണ്. ബ്രാൻഡഡ് ആണ്, ട്രൈ ചെയ്യുക. പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റി മാത്രമേ ഉള്ളേ. അപ്പം നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്ന പ്രൊഡക്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതായത് ഹെവി റയോൺ പോലെ അതിലും കൂടിയ ഒരു ഐറ്റം ആണ്. Two tone fabric, cotton rayon ഫാബ്രിക്കിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രിന്റിങ് ചെയ്ത് വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അതിന്റെ പ്രോസസ്സിങ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. നല്ല പ്രീമിയം ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്. നല്ല ഓപ്പൺ കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. ഷർട്ട് കോളർ പോലെ ഇങ്ങനെ പൊങ്ങി കൂടി നിൽക്കുന്ന പോലല്ല, ഓപ്പൺ കോളർ നെക്ക് വെച്ച് സെന്ററിലേക്ക് പടി കൊടുത്ത് വുഡൻ ബട്ടൺ ഒക്കെ കൊടുത്ത് സ്റ്റൈലാക്കിയിരിക്കുന്ന എ ലൈൻ കട്ടിൽ വരുന്ന നല്ല ഫ്ലെയർ ഉള്ള ടോപ്പ്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബേസ് കളർ വരുന്നത് ഒരു ക്രീം, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്കും അതിമനോഹരമായ രണ്ട് കളേഴ്സിൽ ഒരു ഈ ഒരു പ്രിന്റ് ഒരു മാർബിൾ പ്രിന്റിങ് രീതിയിലാണ് കേട്ടോ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ബോട്ടം പീസ് വരുന്നത് പലാസോ, അതായത് ഒരു സെമി പാരലൽ പലാസോ മോഡലിൽ കിടക്കുന്ന ലൂസ് ബോട്ടംസ് ആണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പടിയാണ്, ടൈസും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് forty six to forty seven inches ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക്, സെയിം ടൈം നല്ല ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഒരു ഫോയിൽ പ്രിന്റ് ഇതിലേക്ക് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് വീഡിയോയിൽ കിട്ടാൻ സാധ്യത കുറവാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നമുക്കൊരു ഗ്രീനിഷ്, ഒരു എന്നാ പറയുന്ന ഒരു സൺസെറ്റ് ഓറഞ്ച്, പിന്നെ ക്രീം കളർ, ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ. Co-ord set, exact co-ord set എന്ന് പറഞ്ഞാൽ ഇതാണ്. സെയിം ഫാബ്രിക്കും ഈ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റും ആണ് ശരിക്കും കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ. നിങ്ങളത് ഗൂഗിൾ ചെയ്ത് നോക്കി അറിയാൻ പറ്റും. അപ്പൊ ട്രൈ ചെയ്യുക. പ്രൈസ് എണ്ണൂറ്റി എൺപത്, medium large X L double X L three X L സൈസസിൽ available ആണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പൊ ഇതിനൊരു കളറൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിനകത്ത് വരുന്നത് റെഡും റസ്റ്റ് ഓറഞ്ചും കൂടെ കൂടിയ ഷെയ്ഡാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നമുക്ക് ഈ ഒരു കളർ, രണ്ട് കളേഴ്സ് അല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇതൂടെ വെയർ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ക്രീം ഷെയ്ഡിലേക്ക് ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഓപ്പൺ കോളർ നെക്കാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പെർഫെക്റ്റ് ആയിട്ട് കിടന്നോളും. ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. നല്ല ഫ്ലെയർ ഒക്കെ ഉണ്ട്. ബോട്ടം വരുന്നത് ഒരു thirty nine to forty inches നമുക്ക് ബോട്ടത്തിന് ലെങ്തും കിട്ടും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കേട്ടോ. എയ്റ്റ് എയ്റ്റി മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ website or WhatsApp through book ചെയ്യാവുന്നതാണ്. W W W dot Milana designs dot in ആണ് വെബ്സൈറ്റ് I D. അറിയില്ലാത്തവർക്ക് WhatsApp ഇലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. വെബ്സൈറ്റ് ആണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡെസ്പാച്ച് ചെയ്യും. WhatsApp ആണെങ്കിൽ ഒരു ടു വർക്കിംഗ് ഡേയ്സിലൊക്കെ ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. ഇൻസൈഡ് കേരള ഡി ടി ഡി സിയും പോസ്റ്റ് ഫ്രീ ആണ്. All India shipping registered post വഴി പോസ്റ്റിന് ഫ്രീ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഇൻസൈഡ് കേരള മാത്രമായിരിക്കും ഫ്രീ ആവുന്നത്. Outside Kerala extra shipping charges ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.